സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഇന്ന് രാവിലെ മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു ചീഞ്ഞളിഞ്ഞ ഒരു കാര്യമാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഈ ബിഗ് ബോസിലൂടെയും അതുപോലെ സിനിമയിലൂടെയൊക്കെ നമുക്ക് സുപരിചിതമാണ് നമ്മുടെ പേളി മാണി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വത്തെ. ഭയങ്കരമായ വ്യക്തിത്വമാണ്, ഭയങ്കര ഇമേജാണ്. പക്ഷേ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞ ഇമേജൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അഹങ്കാരം എന്ന് പറയുന്ന ഒന്ന് തലക്ക് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇമേജൊക്കെ ഇങ്ങനെ കുറഞ്ഞു വീഴും എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കെട്ടിയോൻ്റെ ഒരു ലീലാവിലാസമാണ് ഇപ്പോഴും ഇങ്ങനെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശ്രീനേഷ് എന്ന് പറയുന്നവൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഒരു സീരിയൽ നടിയുമായിട്ട് ചെറിയ രീതിയിലുള്ള കണക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവനെന്ന് പറയുന്ന അഷ്ടിക്ക് വകയില്ല. കാരണം ഏതെങ്കിലും ഒരു സീരിയൽ അഭിനയിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടും, അതാണെങ്കിൽ വണ്ടിക്കൂലിക്ക് പോലും തികയത്തില്ല. അങ്ങനെ ഒരുപാട് ഡ്രസ്സുകളും അതുപോലെ കാര്യങ്ങളും എടുത്ത് കൊടുത്തതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീരിയൽ നടിയാണ്. ഈ സീരിയൽ നടിയാണ് ഇവനെ കൊണ്ടുപോയിട്ട് നേരെ ബിഗ് ബോസിലേക്ക് ചേർക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ പിന്നെ എന്താണ് ഡ്രസ്സ് വരെ അയച്ചു കൊടുത്തത് ഈ നടിയാണെന്ന് പറയുന്നു. അവിടെ എത്തിയപ്പോഴെന്ന് പറഞ്ഞാൽ പേളി മാണിയുടെ പൈസയും സമ്പത്തും അതുപോലെ തന്നെ സൗന്ദര്യവും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെയിമും ഇതൊക്കെ കണ്ടപ്പോൾ അവന് തോന്നി ആ പുറത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേസ്റ്റാണ്, അതുകൊണ്ട് അത് വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, ഉള്ളിലങ്ങ് പിടിക്കാമെന്ന് കരുതിയിട്ട് പിന്നെ അവൻ ഉള്ളിലങ്ങ് പിടിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഏതായാലും ഈ പാവം വിചാരിച്ചു, ഈ നടി വിചാരിച്ചു അവൻ അതൊക്കെ ഗെയിമാണെന്നാണ് വിചാരിച്ചത്, അവൻ സീരിയസ് ആണ് എന്നൊന്നും വിചാരിച്ചിട്ടില്ല. വീണ്ടും വീണ്ടും ഡ്രസ്സുകളെല്ലാം അയച്ചു കൊടുത്തുകൊണ്ടേയിരുന്നു നല്ല രീതിയിൽ. പക്ഷെ തിരിച്ച് വന്നപ്പോഴേ അവൻ പേളി മാണിയെയും കൊണ്ടാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ അവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞു. ഈ സ്ത്രീ ആണെങ്കിലും എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഡിപ്രഷനിലേക്ക് പോയി. രണ്ടോ മൂന്നോ വർഷമായിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആരോടും മിണ്ടാതെ ആരാലും അറിയപ്പെടാതെ ഏതോ ഒരു സ്ഥലത്തായിരുന്നു. ഇപ്പോഴാണ് ഏതോ ഒരു സീരിയലിലൂടെ വീണ്ടും തിരിച്ചു വന്നു എന്ന് പറയുന്നത്. 30-33ഓളം വയസ്സായി. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം. അതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ അച്ഛനും മരിച്ചു എന്നാണ് പറയുന്നത്. അതുപോലെ കാമുകനും പോയി, അച്ഛനും പോയി. അതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഈ പിന്നെ നടി ഭയങ്കരമായിട്ടുള്ള ഡിപ്രഷനിലേക്ക് മാറി എന്നുള്ളതാണ്. ഏതായാലും ഇതൊക്കെ ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നത് അർച്ചന സുശീലൻ എന്ന് പറയുന്ന മറ്റൊരു നടിയാണ്. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീരിയൽ നടിയായാലും സിനിമാ നടിയായാലും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ കാമുകന്മാർക്കൊരു പഞ്ഞവും ഇല്ല എന്നാണ്. ഇവർക്കൊക്കെ എങ്ങനെയാന്ന് ഒരു ഷർട്ടേച്ച് മാറ്റുന്ന പോലെയാണ് കാമുകന്മാരാ. അങ്ങനെയുള്ള കുറേ എണ്ണമുണ്ട്. അതായത് അനാവശ്യമായിട്ട് കാമുകന്മാരെയും ചുമന്നുകൊണ്ട് നടന്നിട്ട് വെറുതെ പേരുദോഷം വരുത്തുന്ന ഒരുപാട് സീരിയൽ നടികളും സിനിമാ താരങ്ങളും ഒക്കെ നമ്മുടെ ഇടയിലുണ്ട്. എന്തിനാണ് ഇതിറ്റങ്ങൾ മാത്രം ഇങ്ങനെ പോകുന്നത് എന്ന് മാത്രം സാധാരണക്കാരായ ജനങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം ഇവർക്ക് മാത്രം എന്തോ ഒരു സംഭവം ഉള്ളതുപോലെയാണ്. ഇവർ മാത്രമാണ് ഈ ജീവിതം ജീവിക്കുന്നത്. ഇവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ രണ്ട് ഗോസിപ്പൊക്കെ വരണം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവനെൻ്റെ കാമുകനാണെന്ന് വരണം, പിന്നെ അവൻ തേച്ചു എന്ന് പറയണം, ഇതൊക്കെ ഒരു വാർത്തയാക്കണം, വാർത്തയാക്കിയിട്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. ഇത് തന്നെയാണ് ഇവിടെയുള്ള സീരിയൽ താരങ്ങളുടെയും അതുപോലെ തന്നെ പലരുടെയും. ഇനി എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ മാളവിക എന്ന് പറയുന്ന ഈ നടി തന്നെ ഇനി ഈ തേഞ്ഞ വാർത്തയും കൊണ്ട് ഇപ്പോഴും വന്നത് ഇനി ബിഗ് ബോസ് പോകാനുള്ള കളിയാണോ എന്നൊന്നും അറിയില്ല.
കാരണം ഇവരൊക്കെ അങ്ങനെയാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ഫാമിലിനെ ആയാലും മക്കളെ ആയാലും ഭാര്യയായാലും ചവിട്ടി പുറത്താക്കിയിട്ടായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് നേടിയെടുക്കേണ്ടതെല്ലാം നേടിയെടുക്കും എന്നുള്ളതാണ്. കുറച്ച് ഫെയിം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യം ഇങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതൊരു 2 വർഷം മുന്നേ എങ്ങാറ്റം പറഞ്ഞൊരു കേസാണ് ഇപ്പോഴിങ്ങനെ കുത്തിപ്പൊങ്ങി വരുന്നത്. അത് എല്ലാവരും എടുത്തിട്ട് ഇങ്ങനെ അലക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുന്നേ ഈ pearle maney എന്ന് പറയുന്ന വ്യക്തിയുടെ വ്യക്തിത്വത്തിലെ പറ്റിയിട്ട് ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതായത് ചെറിയ ആൾക്കാരെയും വലിയ ആൾക്കാരെയും എങ്ങനെയാണ് ആ സ്ത്രീ ഡീൽ ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ. പക്ഷെ അതിൽ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് മാപ്പ് പറച്ചിലും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും നമുക്ക് പ്രശ്നമേ അല്ല. പക്ഷേ മറ്റൊരുത്തിയുടെ ജീവിതം നശിപ്പിച്ച ഇവനെ വെറുതെ വിടാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് ഇവൻ ഇങ്ങനെ ഇപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു സംഭവമായിട്ട് pearle മാണിയുടെ എന്താണ് ഭർത്താവായിട്ട് ചില ആൾക്കാർ പറയുന്നുണ്ട്, രണ്ട് കുഞ്ഞുങ്ങളായില്ലടേ, അതുപോലെ ഓനിപ്പോഴും മര്യാദയ്ക്കല്ലേടേ ജീവിക്കുന്നത്, മറ്റൊരുത്തിയുടെ നെഞ്ചത്തെ ചവിട്ടിയിട്ടാണോടെ രണ്ട് കുഞ്ഞുങ്ങളുടെ തന്തയാവേണ്ടത്, ഇവൻ രണ്ട് പെൺമക്കളുടെ തന്തയാണെന്ന് പറയുന്നത്, ഇവൻ എന്താണ് ആ പെൺകുട്ടികൾക്ക് ഇനി നാളെ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്? ഞാൻ ഒരുത്തിയെ ഇതുപോലെ തേച്ച് മടക്കി ഒട്ടിച്ചിട്ട് അതിനെ ആശുപത്രിയിൽ വരെ ആക്കിയെന്നോ, അതിനെ ഡിപ്രഷൻ്റെ ഇതിലെ ആക്കിയെന്നോ, ആ പിന്നെ സ്ത്രീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൻ അതും പറയും. അതായത് ഇതാ ഞാൻ ഇങ്ങനെ ചെയ്തു ഒരു സ്ത്രീ എന്ന് വരെ പറയും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കുറേ ഊളകളാണ് നമ്മുടെ മലയാള സിനിമ സീരിയലിലുള്ളത്. അതായത് ഒരു വസ്തുവിന് കൊള്ളാതെ, അഞ്ചിൻ്റെ പൈസക്ക് കൊള്ളാതെ ഇതുപോലെയുള്ള വിഡ്ഢി കോമരങ്ങൾ, അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇവനെയൊന്നും ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കി പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. അതാ ഒരു പെൺകുട്ടി ഇപ്പുറത്ത് നിൽക്കുമ്പോഴേ മറ്റൊരു സ്ഥലത്ത് പോയിട്ട് മറ്റൊരു പെൺകുട്ടിക്ക് ഇഷ്ടവും കൊടുത്ത് അതിൻ്റെ ഫെയിമും പൈസയും വേറെ ഒന്നുമല്ല. അതായത് പുറത്ത് നിൽക്കുന്നതിനെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അഭിനയിച്ചു കഴിഞ്ഞാൽ മാത്രമേ പൈസ ഉണ്ടാവുള്ളൂ. പക്ഷേ പാരമ്പര്യമായിട്ട് എന്ന് പറയുന്നത് ഒരു വലിയ ഒരു കുടുംബത്തിലെ ഒരു വലിയ പിന്നെ എന്താ പറയുക ഇഷ്ടം പോലെ പൈസയും കാര്യങ്ങളൊക്കെയുള്ള ഒരു കുട്ടി എന്ന നിലയിൽ pearle മാണീനെ കണ്ടപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി. അവന് പിന്നെ അവിടെ ജാതിയോ മതമോ ഇതൊന്നുമില്ല, നമുക്കറിയാലോ. അതായത് വലിയ വലിയ ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി മതം ഇങ്ങനെയൊന്നുമില്ല. ഈ പാവങ്ങളാണെങ്കിൽ മാത്രമേ ഉള്ളൂ ജാതി വരും മതം വരും. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവരുടെ കല്യാണത്തിന്, കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവരൊക്കെ പറയുന്നത് ഇതൊക്കെ പുരോഗമനമാണ്, ഇതൊക്കെ പുരോഗമന ചിന്താഗതിക്കാരാണ് എന്നുള്ളതാണ്. അതിലൊന്നും നമുക്ക് വിഷയമൊന്നുമില്ല. കാരണം നിങ്ങൾ ഏത് ജാതിയായാലും ഏത് മതമായാലും എങ്ങനെ കെട്ടിക്കഴിഞ്ഞാലും നമ്മളെ സംബന്ധിച്ച് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഇതുപോലെയുള്ള ആൾക്കാരെ ചതിച്ചിട്ട് പോകുന്നവന്മാരോടാണ് നമുക്ക് പ്രശ്നം. അതായത് ശ്രീനേഷ് മറുപടി പറയണം, എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് നിങ്ങൾ പിരിഞ്ഞത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട്, അതായത് ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ശ്രീനേഷ് പലതരത്തിലും ഉരുണ്ട് കളികൾ അന്നേ നടക്കുന്നുണ്ടായിരുന്നു. ഞാനും അതുപോലെ തന്നെ കാമുകിയും തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ തമ്മിലെന്ന് പറഞ്ഞാൽ കൂട്ടുകാർ മാത്രമാണ്. അതായത് എല്ലാ കാര്യങ്ങളും പങ്കുവെച്ച് എല്ലാം ചെയ്തിട്ടും ഇവന്മാർ നാണോ ഉളുപ്പും ഇല്ലാണ്ട് പറയുന്ന ഒരു വാക്കുണ്ട്, ഫ്രണ്ട്ഷിപ്പ്. ഈ ഫ്രണ്ട്ഷിപ്പിനെ പോലും പറയിക്കുന്ന ചില ഈ എന്നാ പറയേണ്ടത്, ഞാൻ ഏത് ഭാഷയാണ് ഉപയോഗിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രത്തോളം എനിക്ക് കലി വരുന്നുണ്ട് അവിടുന്ന്. ഇതൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ പറയുന്ന ഈ നാറിയ ഒരു വർത്തമാനമാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു വർത്തമാനം. ഈ ഫ്രണ്ട്സുകളെ ആരെങ്കിലും ഇമാതിരി തോന്നിയവാസം ചെയ്യുമോ? ഏതെങ്കിലും ഒരു നല്ല ഫ്രണ്ട്സ് മറ്റൊരു ഫ്രണ്ട്സിനെ ചതിക്കാൻ നിൽക്കുമോ? അങ്ങനെയാണെങ്കിൽ ഇവൻ എങ്ങനെയാണ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്? അത് വെറും ചതി എന്ന് മാത്രമേ പറയാനുള്ളൂ. അതായത് ആ സ്ത്രീ നല്ല രീതിയിൽ ജോലി ചെയ്ത് അതിൻ്റെ പൈസേനെ കൊണ്ട് ജീവിച്ച് തിന്ന് കൊഴുത്ത് തടിച്ച് ചീർത്ത് എന്നിട്ട് ബിഗ് ബോസിലേക്ക് പോയിട്ട് അവിടുന്ന് തിന്നിട്ട് എല്ലിൻ്റെ ഉള്ളിൽ കുത്തിയപ്പോഴേ ഇവന് പേളി മാണീനെ കല്യാണം കഴിക്കണം, അങ്ങനെ പേളി മാണീൻ്റെ കൂടെ പോകണം. അതാണ് സംഭവിച്ചിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ വെറുതെ വന്നിട്ട് ഒരാളിങ്ങനെ പറയില്ലല്ലോ, വെറുതെ ഒരിക്കലും പറയില്ല. ഞാൻ ഇതേപോലെ എന്താ പറയേണ്ടത്, ഈ പിന്നെ അവൻ്റെ തുണിയും കാര്യങ്ങളൊക്കെ ഞാൻ അയക്കുന്നതെന്ന് വെറുതെ ഒരാളും പറയില്ല. ഇതൊക്കെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ശ്രീനേഷ് എന്ന് പറയുന്നവൻ ഇതുവരെ ഒന്നും മിണ്ടാതെ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. അതായത് എന്തൊക്കെയോ പ്രശ്നം അയാളുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എന്ന് അയാൾക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് അയാൾ ഇപ്പോഴൊന്നും മിണ്ടാതെ എവിടെയെങ്കിലും ഒളിച്ച് പാത്തിരിക്കുന്നത്. ഇപ്പോൾ വീഡിയോയിൽ വരെ വരാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഭാര്യയുടെ വീഡിയോയിൽ വരെ വരാറില്ല. വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടിട്ട് കമൻറ്റ് എഴുതിയാൽ, ഇല്ലെങ്കിൽ ഈ സ്ത്രീ തന്നെ വന്നിട്ട് എന്തെങ്കിലും കമൻറ്റ് എഴുതിയാൽ തീർന്നില്ലേ, ജീവിതം തീർന്നില്ലേ? അങ്ങനെ ഭയന്നുകൊണ്ട് ഭയന്നുകൊണ്ടായിരിക്കും ഇവൻ്റെയൊക്കെ ജീവിതം എന്നുള്ളതാണ്. എന്തിനാണോ ഇമാതിരി ഇങ്ങനത്തെ പരിപാടിക്ക് പോകുന്നത്? അതായത് നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് അവരുടെ സൗജന്യങ്ങളൊക്കെ സ്വീകരിക്കുന്നത്? അവരുടെ പൈസേനെ കൊണ്ട് അവരെ പിന്നെ ഡ്രസ്സ് വാങ്ങിച്ച് തന്നാൽ ഇടുന്നത് എന്തിനാണ്? അതൊക്കെ അന്ന് തന്നെ വേണ്ട എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഇമാതിരി ചൊറകളൊന്നും ഉണ്ടാവില്ല. ഒരാളുടെ പൈസയും കാര്യങ്ങളൊക്കെ മുക്കി അവരുടെ പരമാവധി ഊറ്റിയെടുത്തതിന് ശേഷം അവരെ വിട്ടുപോകുന്നത് എന്ന് പറഞ്ഞ് ഏറ്റവും വലിയൊരു തെണ്ടിത്തരമെന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരിക്കലും അതുകൊണ്ട് ശ്രീനേഷിനെ നമുക്കിതിൽ ന്യായീകരിക്കാൻ കഴിയില്ല. അതുപോലെ പേളി മാണിനെ ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ പേളി മാണിക്ക് ചെറിയ സൂചനയൊക്കെ അതിൻ്റെ അകത്ത് കിട്ടിയതാണ്. എന്നിട്ടും എന്തിനാണ് ഇവനെ തന്നെ വേണം എന്നുള്ള ഇതിൽ എടുത്തത്? എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഫെയിം കിട്ടിയത് ഇവർക്കാണ്. അപ്പോൾ ആ ഫെയിമിന് വേണ്ടിയിട്ട് ഇവർ കളിച്ച ഒരു നാടകമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.